മാന്യപ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം തന്നെ ഞങ്ങളീ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങളും മാന്യപ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അനിവാര്യമായിരിക്കും. പെൻഷൻ മുടങ്ങാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് മാന്യപ്രേക്ഷകർ ശ്രദ്ധിക്കുക. ആദ്യത്തെ എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഈ 2000-ലേക്ക് പെൻഷൻ വിതരണം കൂട്ടിയല്ലോ, അപ്പം തന്നെ അർഹതയില്ലാത്ത കുറേ ആൾക്കാർ ഇപ്പോൾ പെൻഷൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടെത്തി പെൻഷൻ വെച്ചാൽ പൈസ കൂട്ടിയതിനാൽ തന്നെ അർഹതയില്ലാത്തവരെ കണ്ടെത്തുവാണെങ്കിൽ അത്രയും പൈസ കുറച്ച് കിട്ടും. അപ്പോൾ കൂടുതൽ കണ്ടെത്തുവാണെങ്കിൽ നമുക്ക് ഈ 2500-ലേക്ക് വരെ പെൻഷൻ അടുത്ത മാസം ആകുമ്പോഴേക്കും തന്നെ ആക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അർഹതയില്ലാത്തവരെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ പോലീസിനെ അറിയിക്കേണ്ടതാണ്. കൂടാതെ തന്നെ അർഹതയില്ലാത്തവരെ ഇപ്പോൾ ഇനി മുതൽ പെൻഷൻ ലഭിക്കും. എല്ലാ ദിവസവും വീടുകളിൽ വന്ന് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും പെൻഷൻ ഇനി മുതൽ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത് വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ ചെക്കിങ്ങിനായിട്ട് ആൾക്കാർ വരുന്നതുമായിരിക്കും. തന്നെ പണ്ടത്തെ പോലെ തന്നെ നിങ്ങൾ ചെക്കിങ്ങൊക്കെ വരുന്നത് നടക്കുന്ന ചെക്കിങ്ങിനകത്തൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ 2000 സ്ക്വയർ ഫീറ്റുള്ള വീട് 2000 മുകളിലാണെങ്കിൽ നമ്മൾ പുറത്താക്കുന്നതായിരിക്കും. പിന്നെ വീടുകളിൽ കാറുള്ളവർ 1.5 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷത്തിനടുത്ത് ശമ്പളമുള്ളവർ അവർക്കൊക്കെ തന്നെ നമ്മൾ ശമ്പളത്തിന് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതെന്ന് ആ സമർപ്പിച്ചതിനകത്ത് 1 ലക്ഷത്തെ ശമ്പളം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ പുറത്താകുന്നതായിരിക്കും. അതുപോലെ തന്നെ വീടുകളിൽ AC ഉണ്ടെങ്കിലും വീടുകളിൽ ഇപ്പം 2 ഏക്കർ ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പതിയെ പതിയെ തന്നെ പുറത്താകുന്നതായിരിക്കും ചെക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ. മെയിനായിട്ട് ഈ പെൻഷൻ്റെ തുക കൂട്ടിയതെന്നാണ് ഇതിപ്പോൾ സ്ട്രിക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ കണ്ടെത്തേണ്ട പൈസ കൂടുതലാണ്. 2000 രൂപ വെച്ച് ഒരാൾക്ക് കൊടുക്കുന്ന തന്നെ എന്തോരം രൂപ എടുക്കണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് അർഹതയില്ലാത്തവർ ഇതുപോലത്തെ ഈ സ്ക്വയർ ഫീറ്റ് 2000 സ്ക്വയർ ഫീറ്റ് 2 acre ഭൂമി, വീട്, കാറ്, AC, വീടുകൾ ടൈലൊക്കെ എന്തൊക്കെയാണ് ചെക്ക് ചെയ്തിട്ട് ടൈലൊന്നും സീനായിരിക്കും. പക്ഷേ നല്ല 2 നില വീടൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ പൈസ പോകുന്നതായിരിക്കും, നിങ്ങൾക്ക് ലഭിക്കുകയല്ല, പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അങ്ങനെ തന്നെ കുറേ ആൾക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അത് ഇതിൻ്റെയൊക്കെ തന്നെ ബാധകമുണ്ട്. കമൻറ്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾ പറയുന്നത്, പേഴ്സണലായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ ചെക്കിങ്ങൊക്കെ നടന്നിട്ട് അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാന്യപ്രേക്ഷകരെല്ലാം ശ്രദ്ധിക്കേണ്ട അനിവാര്യമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് മുടങ്ങാൻ സാധ്യതയുണ്ട് 2000-ലേക്ക് ആക്കിയത് കൊണ്ടൊക്കെയാണ്. സ്ക്രിപ്റ്റ് എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ സ്ക്രിപ്റ്റാണ്. ഇപ്പം മെയിനായിട്ട് തന്നെ നോക്കുന്നത് AC square ഫീറ്റൊക്കെയാണ്. ഇപ്പം കാറുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പതിയെ പതിയെ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നതായിരിക്കും. അതുപോലെ തന്നെ വാർഷിക വരുമാനം ഞാൻ പറഞ്ഞല്ലോ 1 ലക്ഷം രൂപ, അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പതിയെ നമ്മൾ ഇത് എല്ലാം ഉള്ളവർ ഇപ്പം തന്നെ pension ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട്. ഇത് 4 ചക്ര വണ്ടി ഉള്ളവർ, AC ഉള്ളവർ, വീട് ടൈലിട്ടവർ, 2 ഏക്കർ മുകളുള്ളവർ, 2000 സ്ക്വയർ ഫീറ്റ് മുകളുള്ളവർ, ഇഷ്ടം പോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്. അപ്പോൾ പതിയെ പതിയാണ് ഇപ്പോൾ അർഹതയില്ലാത്തവരെ പതിയെ പതിയെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇത് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിയെ തന്നെ ലിസ്റ്റിൽ നിന്ന് പുറത്താവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി മുതൽ pension ലഭിക്കാൻ ചിലവർക്ക് മാത്രം, അർഹതയില്ലാത്തവർ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് pension ലഭിക്കാൻ സാധ്യത കുറവാണ് ഇപ്പോൾ കാണുന്നത്. ചെക്കിംഗ് ഒക്കെ ഉള്ളത് കൊണ്ടൊക്കെയാണ്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചിലവർക്ക് pension കിട്ടുകയില്ല. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ചിലവർക്ക് pension ലഭിക്കുന്നില്ല. കാരണം അർഹത ഉള്ളവർക്ക് pension ലഭിക്കുന്നില്ല. കാരണം ഈ പെൻഷൻ്റെ വില കൂട്ടിയാൽ തന്നെ അത്ര തുക കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ചെക്കിങ് മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. നിങ്ങളെ ചെക്ക് ചെയ്യുക. ഇനി pension അടുത്ത മാസം ലഭിക്കാനൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ മാസത്തെ pension ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നോക്കേണ്ട കാരണം മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ നോക്കുക. മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്ററിങ് സൈറ്റിൽ പോയി നിങ്ങൾ ചെക്ക് ചെയ്യുക. മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക, ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തകരാറ് കാണും, അതൊക്കെ നിങ്ങൾ മസ്റ്ററിങ് സൈറ്റിൽ പോയി ശരിയാക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് വീഡിയോ പറയുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.